റോഡ്സൈഡ് കാഴ്ച പരിശോധനയിൽ പരാജയപ്പെട്ടതിന് തൊട്ടുപിന്നാലെ നോർത്ത് വെയിൽസിലെ നിരവധി ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് വിലക്കേർപ്പെടുത്തി. ഓപ്പറേഷൻ ഡാർക്ക് നൈറ്റ് എന്ന ശൈത്യകാല റോഡ് സുരക്ഷാ ക്യാമ്പയിന്റെ ഭാഗമായി നോർത്ത് വെയിൽസ് പോലീസ് രണ്ടിടങ്ങളിലായി 300-ലധികം വാഹനങ്ങൾ പരിശോധിച്ചു. കൂടാതെ 20 മീറ്റർ അകലെ നിന്ന് നമ്പർ പ്ലേറ്റ് വായിക്കാൻ ഉദ്യോഗസ്ഥർ ഡ്രൈവർമാരോട് ആവശ്യപ്പെട്ടു. കാസീസ് ലോ പ്രകാരം 7 ഡ്രൈവർമാർ കാഴ്ച പരിശോധനയിൽ പരാജയപ്പെട്ടു. പോലീസ് വിവരം DVLAയെ അറിയിച്ചു. നിയമപ്രകാരം ഡ്രൈവർമാർക്ക് ലൈസൻസ് നഷ്ടപ്പെടാവുന്നതാണ്. ഡ്രൈവറുടെ കാഴ്ചശക്തി പോലീസ് പരിശോധിക്കുമ്പോൾ നിയമപരമായ നിലവാരത്തിൽ ഇല്ല എന്നു കണ്ടാൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ റദ്ദാക്കാൻ DVLAയ്ക്ക് അധികാരം നൽകുന്ന നിയമമാണ് കാസീസ് ലോ. പരിശോധനയ്ക്കിടെ കേടായ ടയറുകൾ, ഇൻഷുറൻസ് ഇല്ല, MOT ഇല്ല എന്നിവയുൾപ്പെടെ മറ്റു കുറ്റകൃത്യങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാർക്ക് 3 പെനാൽറ്റി പോയിന്റുകളും £1000 വരെ പിഴയും ലഭിക്കും. എല്ലാ റോഡ് ഉപയോക്താക്കളെയും സുരക്ഷിതമായി നിലനിർത്തുന്നതിന് പരിശോധനകൾ പ്രധാനമാണെന്നും ശൈത്യകാലം മുഴുവൻ ഇത് തുടരുമെന്നും സർജന്റ് ലീ മാക്കാൻ പറഞ്ഞു. വാഹനമോടിക്കുന്നവർ പതിവായി കണ്ണ് പരിശോധന നടത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.